നൂറ്റമ്പതോളം വീടുകളുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒന്നും അവശേഷിക്കുന്നില്ലെന്ന് ഉരുൾപൊട്ടലുണ്ടായ meppadi പഞ്ചായത്തിനടുത്തുള്ള മൂപ്പനാട് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. രാവിലെ രണ്ടരയാകുമ്പോൾ തന്നെ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. ഞങ്ങളുടെ കൺമുന്നിൽ നിന്നു തന്നെ പതിനെട്ടോളം മൃതദേഹങ്ങളും പാതി ശരീരവുമൊക്കെ എടുത്തുകൊണ്ടുപോയിട്ടുണ്ട്. അതിഭീകരമാണ് ഇവിടത്തെ അവസ്ഥ. പ്രാഥമികമായി ലഭിക്കേണ്ട സംവിധാനം പോലും കിട്ടുന്നില്ല. ഈ പ്രദേശത്ത് നിന്നും കിലോമീറ്റർ ദൂരെയാണ് ഉരുൾപൊട്ടലിന്റെ ഉത്ഭവം. അവിടെ ഭക്ഷണം കിട്ടാതെ വിശന്നിരിക്കുന്നവരുണ്ട്. പ്രാഥമിക ശുശ്രൂഷ ലഭിക്കേണ്ടവരുണ്ട്. കുട്ടികളും വൃദ്ധരുമുണ്ട്. അവിടേക്കൊന്നും എത്താൻ സാധിക്കുന്നില്ല. അവർക്ക് ഭക്ഷണം നൽകാനുള്ള ഒരു സൗകര്യവും ലഭിച്ചിട്ടില്ല. അവിടെ എട്ട് മൃതദേഹങ്ങൾ. എന്നാൽ പാലമടക്കമുള്ള സംവിധാനമില്ലാത്തതിനാൽ ഇതുവരെ കൊണ്ടുവരാനായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. അതേസമയം ഉരുൾപൊട്ടലുണ്ടായ വയനാട് ചൂരൽമലയിൽ രക്ഷാദൗത്യത്തിനായി വീണ്ടും ഹെലികോപ്റ്റർ എത്തി. ഇവിടെ നിന്ന് പരിക്കേറ്റവരെ ഹെലികോപ്റ്ററിൽ കയറ്റി ആശുപത്രിയിലേക്ക് നേരിട്ട് എത്തിക്കും. പരിക്കേറ്റ അഞ്ചോളം പേരെ നിലവിൽ ഹെലികോപ്റ്ററിൽ കയറ്റി. കുടുങ്ങിക്കിടക്കുന്ന മറ്റുള്ളവരെയും എല്ലാവരെയും തന്നെ ഇപ്പോൾ സൈന്യം മറുകരയിലേക്ക് എത്തിച്ചു. ദുരന്തത്തിൽ ഇതുവരെ നൂറ്റി പത്തൊമ്പത് പേർ മരിച്ചതായി വിവരം കിട്ടി. മുപ്പത്തിനാല് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞെന്നും പതിനെട്ട് മൃതദേഹങ്ങൾ വിട്ടു നൽകിയതായും മുഖ്യമന്ത്രി അറിയിച്ചു. നൂറ്റി ഇരുപത്തിയെട്ട് പേർ ചികിത്സയിൽ കഴിയുന്നുണ്ട്. എൻ ഡി ആർ എഫിന്റെയും സൈന്യത്തിന്റെയും സംഘം പുഴ കടന്ന് മുണ്ടക്കൈയിലെത്തി. ദുരന്തം നടന്ന് പതിമൂന്ന് മണിക്കൂറിന് ശേഷമാണ് രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കയത്തിൽ എത്താൻ സാധിച്ചത്. ചൂരൽമലയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ അകലെയാണ് mundakai. ആളുകളെ ജീപ്പ് മാർഗം പുഴക്കരയിലെത്തിച്ച് വടത്തിലൂടെ പുഴ കടത്തി ആശുപത്രിയിലേക്കും സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും മാറ്റും. ചൂരൽമലയിൽ മന്ത്രിമാരുടെ സംഘവും രക്ഷാപ്രവർത്തക സംഘവും തമ്മിൽ ചർച്ച നടത്തി. മന്ത്രിമാരായ K Rajan, O R Kelu, P A Muhammad Riyas, M L എമാരായ K C I C Balakrishnan, T Siddique എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. രക്ഷാപ്രവർത്തനം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നത് സംബന്ധിച്ച് ചർച്ച നടത്തി. എന്തായാലും സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നവരെല്ലാം പുറത്ത് എത്തിച്ചിരിക്കുകയാണ്. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതേസമയം നിരവധി മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയത്. ഇനിയും കുറെ പേരെ കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. രാത്രിയിലുള്ള രക്ഷാപ്രവർത്തനം ദുഷ്കരമായതിനാൽ ഇനി രാവിലെയോടുകൂടി തെരച്ചിൽ പുനരാരംഭിക്കും. കാട്ടിനുള്ളിലേക്ക് കടക്കാനാവാത്ത സ്ഥിതിയാണ്. പതിമൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാൻ പോലും സാധിച്ചത്. അത്ര വലിയ ഭീതിജനകമായ ഒരു കാഴ്ചയായിരുന്നു വയനാട്ടിൽ നിന്നും കാണാൻ സാധിച്ചത്. അതേസമയം മഴ നാളെയും തുടർന്നേക്കാമെന്നൊരു മുന്നറിയിപ്പുണ്ട്. നിരവധി പേരെയാണ് ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് കണക്കുകൂട്ടൽ.